Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് മുൻതൂക്കം. ഇവിടെ ഇപ്പോൾ സർവേയിൽ പറഞ്ഞത് പ്രകാരവും അല്ലാതെയും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് മുൻതൂക്കം വരുന്നത്.
അതെന്തുകൊണ്ടാണ്? സ്വരാജ് നല്ല ഇവിടെ ഒരു സ്ഥാനാർത്ഥിയല്ലേ?
സ്വരാജ് നിലമ്പൂരുകാരനാണ്, നിലമ്പൂരാണ് വീട്, നിലമ്പൂരല്ല പോത്തുകല്ല ഭാഗത്താണ് വീട്. പക്ഷേ നിലമ്പൂർ ലൈവല്ല ആള്, ലൈവല്ല.
ലൈവല്ല.
നിലമ്പൂർ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇടപെട്ടതായിട്ടുള്ളൊരു സംഗതികളൊന്നും നിലമ്പൂർ പ്രത്യേകിച്ച് ആ കവളപ്പാറ ദുരന്തം നടന്ന സമയത്തൊന്നും സ്വരാജിനെ ഈ അന്ന് പറയുമ്പോൾ MLA കൂടെയാണല്ലോ സ്വരാജ് ഇപ്പോൾ ഈ ഏരിയയിൽ പരിസരത്തില്ല ഇല്ല എന്നുള്ളത്
ഈ ഏരിയയിൽ കണ്ടിട്ടില്ല.
ഇറങ്ങി നിന്നിട്ടില്ല
തന്നെയാണ്.
ചേട്ടന് തോന്നുന്നു ആരോ
ജനങ്ങൾ. അതല്ല,
ജനകീയനുമല്ല.
ആരാ?
ഷൗക്കത്ത് തന്നെ, ഷൗക്കത്ത് തന്നെ, വേറെ ആരും ജയിക്കും.
ഷൗക്കത്ത് തന്നെയാണ്. അപ്പൊ നമ്മുടെ അൻവർ ഒരു ഫാക്ടർ ആവാനുള്ള സാധ്യത
ഏയ്, അൻവർ ഒരു ഫാക്ടറുമല്ല. അൻവർ ഇവിടെ നിന്ന് ജയിച്ച് പോയ ആൾ വീണ്ടും രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടാൻ ജനങ്ങളെങ്ങനെ
അല്ല.
അൻവർ ഇടതുവശത്തിന്റെ MLA ആയിട്ട് പിണറായിസത്തിനെതിരെ പറഞ്ഞ് രാജിവെച്ച് പോയിട്ട് ഇപ്പം മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടാണ്.
നോക്കിക്കാണും?
നിലപാടില്ലാത്ത ഒരാളായിട്ട് മാറിയ ആള് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ.
രാഷ്ട്രീയ നിലപാടില്ല. രാഷ്ട്രീയ നിലപാട് ഇപ്പോൾ പുള്ളിക്കില്ല. ഇപ്പം ശരി.
ചേട്ടന് ആരും തോന്നുന്നു?
ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. എന്നിരുന്നാലും ഇവിടെ ഓഫർ ഷൗക്കത്തിന് തന്നെയാണ്.
ഷൗക്കത്തിന് തന്നെയാണ്.
കാരണം സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇവൻ ജനകീയനാണ്.
ഷൗക്കത്ത്.
കഴിഞ്ഞ പ്രാവശ്യം 2016-ൽ പുള്ളി തോറ്റുപോയി. പക്ഷേ പുള്ളി റൂമടത്ത് അതിൽ അകത്തിരുന്നിട്ടില്ല. പൊതുപ്രവർത്തനമായിട്ട് നല്ലതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് തിരിച്ചു കുത്തിയവരൊക്കെ വീണ്ടും തിരിച്ചു വരുന്ന ഒരവസ്ഥയിലാണ്. കാരണം എല്ലാവിധ കോളനികളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നല്ല നല്ല പദ്ധതികൾ കൊടുന്നു കിട്ടും, അതിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. നേരെ മറിച്ച് സ്വരാജിൻ്റെ അവസ്ഥ അതല്ല. പോത്തുകല്ലാരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് പൊതുവെ അവനെ അറിയില്ല, ഒരു ജനകീയനല്ല. അതുതന്നെയാണ്. അപ്പോൾ പരിപൂർണമായിട്ടും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
എം സ്വരാജ് ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണം 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റും 5 വർഷം മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് ഈ നിലമ്പൂരിൽ ഒരു തൊട്ട് തീണ്ടിയ ഒരു വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടില്ല. 38 വർഷം ബാപ്പ ഭരിച്ചു. മലപ്പുറം ജില്ലയിൽ ഒരു ബൈപ്പാസ് ഇല്ലാത്ത ഏക പഞ്ചായത്ത്, രണ്ടാമത്തേത് മുനിസിപ്പാലിറ്റിയായി. ഇപ്പോൾ നമ്മളെ PV Anwar ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം വന്ന സമയത്ത് ആ മുനിസിപ്പാലിറ്റി കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതിൽ അതിൻ്റെ പണിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉദ്ദേശിച്ച ലെവലിൽ എത്തിച്ചേർന്നിട്ടില്ല. അത് ഈ ടൈമിൽ എം സ്വരാജ് വിജയിച്ചു വന്നാൽ ഞങ്ങളിവിടെ ഒരു വളരെ വിപ്ലവകരമായ ഒരു മാറ്റം നിലമ്പൂരിൽ വരും.
നമ്മുടെ അൻവർ ഒരു ഫാക്ടർ ആവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഏകദേശം 40,000-ത്തോളം വോട്ട് ഞാൻ കട്ട് ചെയ്യുമെന്നാണ് അൻവർ പറയുന്നത്. അതിൽ എത്രത്തോളം സാധ്യതയുണ്ട്?
PV Anwar എന്ന് പറഞ്ഞ ആളെ നല്ലൊരു നേതാവായിരുന്നു. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പെരുമാറിയിരുന്ന ഒരാളായിരുന്നു, പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷേ അയാൾ CPM-ൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ച സമയത്ത് ഓക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മളെ പകുതി വഴിയിൽ ഇറക്കിയിട്ട് നമ്മളെ നിലമ്പൂർക്കാരെ ഒരു വഞ്ചിച്ച ലെവലിലാണ് മൂപ്പരെ പോക്ക്. പക്ഷേ മൂപ്പര് LDF-ന്ന് പോയി UDF-ൽ ചേക്കേറുമ്പോൾ എന്നാൽ അവിടെ അടങ്ങി നിന്നോ? ഇല്ല. ഒരു നിലപാടിൻ്റെ പ്രശ്നം മൂപ്പരെടുത്ത് വന്നിട്ടുണ്ട്. ഞാനൊക്കെ മൂപ്പരുടെ ഏറ്റവും അടുത്തൊരാളാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് മൂപ്പരോട് വളരെ ആത്മാർത്ഥമായ സ്നേഹം ആ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളാണ്. നമ്മളെ വീട് ഒരു പാർട്ടി ഓഫീസ് പോലെ നമ്മൾ മൂപ്പർക്ക് തുറന്നു കൊടുത്തതാണ്. എൻ്റെ Facebook പേജിലൊക്കെ ഇപ്പോഴും ഉണ്ട്. മൂപ്പരെ തോളിലേറ്റി 9 വർഷം നടന്ന ആളുകളാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം മൂപ്പരെ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ മന്ത്രിസഭയിൽ നല്ലൊരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടത്തിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരപ്പുറത്ത് UDF-ൽ ചേക്കേറാൻ പാടില്ലായിരുന്നു. UDF-ൻ്റെ വാതിലുകൾ പലതും മുട്ടി. ഞാൻ കരഞ്ഞു, കാല് പിടിച്ചു, എൻ്റെ മുഖത്ത് ചവിട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് അൻവറിനെ, PV Anwar എന്ന് പറഞ്ഞ ആള് LDF-ന് UDF-ന് ഇവിടെ ഒരു തരത്തിലുള്ള ഭീഷണി ഉയർത്തണില്ല. കുറച്ച് വോട്ട് മൂപ്പർ പിടിക്കും. സാധാരണക്കാരെയും മറ്റുള്ള ആളുകളൊക്കെ പ്രാദേശിക നേതാക്കന്മാരൊക്കെ കണ്ട് കയ്യും കാലൊക്കെ പിടിച്ച് കുറച്ച് വോട്ട് മൂപ്പർ ശേഖരിക്കും. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭീഷണിയല്ല. അന്നും മൂപ്പർ വിജയിച്ചത് കഴിഞ്ഞ 2 തവണ വിജയിക്കുമ്പോഴും UDF-ൻ്റെ കണ്ടമാനം വോട്ടുകൾ മൂപ്പര് ചോർത്തിയിട്ടുണ്ട്. ഇവിടെ സ്വരാജ് ഒരു 9,500 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതാണ് നമ്മളെ കണക്കുകൂട്ടൽ.
കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നേരെ കരണ്ട് കട്ട് ഒഴിവായി. തിരുവനന്തപുരം കാസർഗോഡ് റോഡ്, അതേമാതിരി ക്ഷേമ പെൻഷൻ 18 മാസം വരെ കൊടുത്തിട്ടില്ല, 600 രൂപ, അത് 1600 കൊടുത്തു. ഇങ്ങനെ ഒരുപാട് വികസനങ്ങൾ നിലമ്പൂരിൻ്റെ കണ്ടമാനം വികസനങ്ങൾ ഇടതുപക്ഷം കൊണ്ടുവന്നു. അതേമാതിരി കേരളത്തിൽ മൊത്തം ഇടതുപക്ഷം തന്നെ ഈ വികസനം മുഴുവൻ കൊണ്ടുവന്നത്. അതേമാതിരി ഇവിടുത്തെ സ്ഥാനാർത്ഥി ജയിക്കും, ഇടതുപക്ഷത്തിൻ്റെ കൂളായിട്ട് ജയിക്കും.
സ്വരാജ്.
നിലമ്പൂരിന് ലഭിച്ച നിലപാടിൻ്റെ രാജകുമാരൻ, നിലപാടുകളുടെ തോഴൻ എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തോട് കൂടി വിജയിപ്പിക്കുമെന്നാണ് പറയാനുള്ളത്.
സ്വരാജ് നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അൻവർ കുറച്ച് വോട്ട് പിടിക്കുന്നതാണ് പ്രതീക്ഷ.
പക്ഷേ അൻവർ ഇടതുപക്ഷത്തിന്റെ വോട്ട് കട്ട് ചെയ്യുമെന്നാണല്ലോ അൻവർ തന്നെ പറയുന്നത്.
ആയിരിക്കില്ല, കുഞ്ഞാപ്പാൻ്റെ വോട്ടായിരിക്കും അധികം ഒഴിവ്,
കുഞ്ഞാപ്പൻ്റെ വോട്ടായിരിക്കും, ഇടതുപക്ഷത്തിന്റെ വോട്ടായിരിക്കില്ല കട്ട് ചെയ്യുന്നത്.
ആയിരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ സ്വരാജിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? പുള്ളി ഇവിടെ ഇല്ലായിരുന്നു, പുള്ളി എറണാകുളംകാരനാണെന്ന് പുള്ളി ഒരിക്കൽ പറഞ്ഞു എന്ന് പറയുന്നു.
ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് പറയുന്ന കാര്യങ്ങളാണ്. ബാപ്പുട്ടി നാട്ടുകാരനാവുകൊണ്ട് പറയാനുള്ളൊരു സാധ്യത കൂടെ ഉണ്ട്. ബാപ്പുട്ടി ഇവിടെ എല്ലാ മുക്കിലും മൂലയിലൊക്കെ എത്തുന്ന ആളായിരിക്കാം. ഇവിടെ നിലമ്പൂർക്കാരനാവുകൊണ്ട് അതിൻ്റെ ഒരു ഇതേ ഉണ്ടാവുള്ളൂ.
അപ്പൊ സ്വരാജ് ജയിക്കുന്നത്.
ജയിക്കും തീർച്ചയായും.
അങ്ങനെ ഇപ്പൊ ജയം തോൽവി ഇപ്പൊ നമ്മൾ പറയേണ്ടതില്ലല്ലോ, എന്തായാലും കണ്ടറിയാം. ആവേശ പോരാട്ടാണ്, ആവേശം.
സ്വരാജ് ജയിക്കും തോന്നുന്നുണ്ടോ?
ഞാൻ പറയുന്നില്ല.
ചിലപ്പോ വാപ്പുട്ടിക്കായിരിക്കും ജയിക്കുന്നത് അല്ലേ?
അതറിയില്ല.
നല്ല മത്സരമാണ് നടക്കണം, നല്ല ഫൈറ്റാണ്.
നല്ല ഫൈറ്റാണ്. അപ്പോൾ വാപ്പുട്ടിക്ക് ജയിക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ അറിയില്ല, രണ്ടാളും ജയിക്കാനല്ലേ രണ്ടാളും മത്സരിക്കണം.
ഉണ്ടാവും. അതെ. നമ്മുടെ അൻവർ ഒരു ഫാക്ടർ ആവാനുള്ള സാധ്യത എല്ലാം കാണുന്നുണ്ടോ?
അൻവറിൻ്റെ അത്ര ഫാക്ടറായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അൻവർ ഫാക്ടർ ആവില്ല.
ഇല്ല.